നമ്മുടെ ഇന്ത്യയെക്കുറിച്ചാണ്. നമ്മുടെ രാജ്യമായ ഇന്ത്യയെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഓരോ ഭാരതീയനും ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. ഇന്ത്യയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന മഹിതമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് നമ്മുടെ നായകന്മാർ നമുക്ക് വഴികാട്ടികളായി ജീവിച്ചിട്ടുള്ളത്. നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഒരുപാട് മതസ്ഥർ ജീവിക്കുന്നുണ്ട്, ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുണ്ട്, വ്യത്യസ്ത സംസ്കാരങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, വ്യത്യസ്ത വേഷങ്ങൾ ധരിക്കുന്ന ആളുകളുണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്. എല്ലാവരും അധിവസിക്കുന്ന സുന്ദരമായ ഒരു പൂവാടിയാണ് നമ്മുടെ ഇന്ത്യ എന്നുള്ളത്. വ്യത്യസ്തങ്ങളായ ആചാരങ്ങൾ നിലനിൽക്കെ, മതങ്ങൾ നിലനിൽക്കെ എല്ലാവരും ഇന്ത്യക്കാരൻ എന്ന ഒറ്റ ചിന്തയിൽ എന്ന ഫീലിംഗിൽ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളൊക്കെ ഒരുമയുള്ള ആളുകളായി തീരുന്നു എന്നുള്ളതാണ്. ഈ ഒരു പാരമ്പര്യമാണ് നമ്മുടെ മുൻഗാമികളായ നായകന്മാർ, നേതാക്കന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യ രാഷ്ട്രമാണ്. അതുപോലെ മതേതരത്വമാണ്. എല്ലാ മതക്കാർക്കും ഇവിടെ ജീവിക്കുവാനും എല്ലാ മതങ്ങൾക്കും അവരുടെ മതത്തിന്റെ ജീവിത രീതികൾക്കനുസരിച്ച് അത് ഇവിടെ പ്രബോധനം ചെയ്യാനും അത് പ്രാക്ടീസ് ചെയ്യാനും എല്ലാ നിലയിലും അവന്റെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യം നൽകുന്നുണ്ട്. അതോടുകൂടി നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത സംവിധാനം എന്നാണ് ഡെമോക്രസിയെ കുറിച്ച് പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാഷ്ട്രമാണ് നമ്മുടെ ഇന്ത്യ. എല്ലാ മതങ്ങൾക്കിടയിലും സാഹോദര്യവും സ്നേഹവും നിലനിർത്തുക എന്നത് ഓരോ ഭാരതീയനെ സംബന്ധിച്ചും നിർബന്ധമായ കാര്യമാണ്. ഇവിടെ നിലനിന്നിരുന്ന ഒരു സ്നേഹ പാരമ്പര്യത്തെ തകർത്ത് കളയുക എന്നുള്ളതായിരുന്നു നൂറ്റാണ്ടുകളോളം ഇവിടെ ഭരിച്ച കച്ചവടാവശ്യത്തിന് വേണ്ടി ഇവിടെ വന്ന് നമ്മുടെ നാട് അടക്കി ഭരിച്ച് ഇവിടെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷ് ഗവൺമെന്റ് ശ്രമിച്ചത് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന ഒരു തിയറി ആയിരുന്നു. ഭിന്നിപ്പിച്ചുള്ള ഭരണം. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും മറ്റു മതസ്ഥരെയും ഭിന്നിപ്പിച്ച് അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അത് മുതലെടുത്ത് ജീവിക്കുക, ഭരണം നടത്തുക എന്ന ഹീനമായ തന്ത്രമായിരുന്നു ബ്രിട്ടീഷുകാർ ഇവിടെ പഴറ്റിയത്.
എന്നാൽ നമ്മുടെ പാരമ്പര്യം, മഹാനായ ടിപ്പു സുൽത്താന്റെ കഥയിൽ പറയുന്നുണ്ട്, ശ്രീരംഗപട്ടണത്തിലെ അദ്ദേഹത്തിന്റെ കോട്ടയിൽ മുസ്ലിങ്ങൾക്കായി നിസ്കരിക്കാൻ, അദ്ദേഹത്തിന്റെ പടനായകന്മാരായിരുന്ന മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു പള്ളിയും, അതുപോലെ തന്നെ കൂടെയുണ്ടായിരുന്ന ഹൈന്ദവ വിശ്വാസികൾക്ക് മറ്റ് വിശ്വാസികൾക്ക് അവരുടെ പ്രാർത്ഥനകൾ നിർവഹിക്കാൻ വേണ്ടി അവർക്ക് പ്രത്യേകമായ ഒരു അമ്പലവും ക്ഷേത്രവും ടിപ്പു സുൽത്താൻ നിർമ്മിച്ചു കൊടുത്തിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ പടനായകനായി ഉണ്ടായിരുന്നത് ഈ സമരങ്ങളൊക്കെ നടക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന് ടിപ്പുവിന്റെ പ്രയത്നം വളരെ വലിയതാണ്. അദ്ദേഹത്തിന്റെ പടനായകനായി ഉണ്ടായിരുന്നത് പൂർണ്ണയ്യ എന്ന പേരുള്ള ഹൈന്ദവ സഹോദരനായിരുന്നു എന്ന് നമ്മൾ ചരിത്രം കൃത്യമായി മനസ്സിലാക്കണം. മതങ്ങൾക്കിടയിൽ വേർതിരിവുണ്ടാക്കാൻ അല്ലെങ്കിൽ മതങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, വർഗീയത ഉണ്ടാക്കാൻ ഒരിക്കലും ഒരു യഥാർത്ഥ ഇന്ത്യക്കാരൻ ശ്രമിക്കാൻ പാടില്ല എന്ന വസ്തുത നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞ് കാലങ്ങളിങ്ങനെ കഴിഞ്ഞ് 78-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ വിഭാഗീയതയുടെ വർഗീയതയുടെ വിഷചിന്തകൾ ഇന്ത്യയൊട്ടാകെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഹീനമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പടപൊരുതാൻ, ഇതിനെതിരെ ശബ്ദിക്കാൻ എല്ലാവരും രംഗത്ത് വരേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇത്തരുണത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്. നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വേണ്ടി ഒട്ടനേകം നേതാക്കന്മാർ അവരുടെ ജീവത്യാഗം നയിച്ചിട്ടുണ്ട്, സഹിച്ചിട്ടുണ്ട്. മഹാനായ മഹാത്മാഗാന്ധി, നെഹ്റു, വല്ലഭായ് പട്ടേൽ പോലെ മുഹമ്മദ് അലി ജൗഹർ, ആസാദ്, ഷൗക്കത്ത് അലി ജൗഹർ, മമ്പുറം തങ്ങൾ, വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി തുടങ്ങി ഒട്ടനേകം ആളുകൾ നമ്മുടെ ഇന്ത്യക്ക് ഇവിടെ സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വേണ്ടി അവരുടെ ജീവൻ നൽകി വിട പറഞ്ഞു പോയ ആളുകളാണ്. അവരൊക്കെ സ്വപ്നം കണ്ട ഇന്ത്യയാവണം നമ്മുടെ ഇന്ത്യ. ആ രൂപത്തിൽ യഥാർത്ഥ ഇന്ത്യക്കാരനായി, യഥാർത്ഥ മുസ്ലിമായി, യഥാർത്ഥ വിശ്വാസിയായി നമ്മൾ ഇവിടെ ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ അയൽപ്പക്കത്തുള്ള ഹിന്ദുവിനെ ബഹുമാനിക്കണം, ക്രിസ്ത്യനെ ബഹുമാനിക്കണം, മതമുള്ളവനെയും മതമില്ലാത്തവനെയും എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കുകയും അവരോട് നല്ല ബന്ധം പുലർത്തുകയും ചെയ്യൽ ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട കടമയാണ് എന്ന് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് 78ാമത് സ്വാതന്ത്ര്യ ദിനത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇനി ആശംസ അർപ്പിക്കലാണ്. ആദ്യമായി മഹല്ല് സെക്രട്ടറി ബാബു ക്ഷണിച്ചു.
അടിക്കുമ്പോ എനിക്ക് വയ്യ, നീ എടുക്കില്ല. എനിക്ക് കൈ കൊടുക്കറാ ഫോൺ.
ഇന്ന് നമ്മുടെ പള്ളിയിൽ
വാപ്പയില്ലേ സുബൈർ വാപ്പ കുളിച്ചിട്ടാ വീഡിയോ
മറ്റുള്ളവർ എല്ലാവർക്കും എല്ലാമായ സഹകരണങ്ങൾ എന്റെ
കട്ട് ചെയ്യറാ. ഞാൻ ഒന്ന് ഓഫാക്കിയിട്ട് ഒന്നാക്കി നോക്ക്. ഞാൻ പറയുന്നൊക്കെ ഉണ്ടോ നോക്കടാ.
അടുത്തതായി ആശംസ അർപ്പിക്കാൻ സാദിഖ് ഉസ്താദിനെ ക്ഷണിക്കുന്നു.